Karnataka യിലെ ചിന്നരായപട്നയിൽ തയ്യൽക്കാരനായ അയൽവാസിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്ക് ആറു വർഷം തടവ്. ഭരത് ഗോപാൽ, അഭിഷേക് യോഗേഷ് ഏലിയാസ്, ചിരഞ്ജീവി ഗൗഡ, അഭിഷേക് നാഗരാജു, സോമശേഖരൻ ചന്ദ്രഗൗഡ, കുമാർ ഗൗഡ ഏലിയാസ് എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചത്. ചന്നരായപട്ന അഡീഷണൽ ഡിസ്ട്രിക്ട് കോടതിയാണ് വിധി പ്രസ്താവിച്ചത്. യു ജി ഗംഗാധർ എന്ന തയ്യൽ തൊഴിലാളിയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിമൂന്നിനാണ് സംഘം കൊലപ്പെടുത്തിയത്. കേസിലെ ഒന്നാം പ്രതിയായ ഭരത് ഗോപാൽ തന്റെ വീട്ടിൽ അറിയിക്കാതെ പോയ യാത്രയുടെ വിവരങ്ങൾ ഭാര്യയെ അറിയിച്ചു എന്ന് ആരോപിച്ചായിരുന്നു കൊലപാതകം നടന്നത്. കേസിലെ പ്രധാന പ്രതിയായ ഭരത് ഗോപാലിന് ഗംഗാധറിനോടുണ്ടായ വിരോധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രോസിക്യൂഷൻ കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഭരത് ഭാര്യയെ അറിയിക്കാതെ ദക്ഷിണ കന്നഡയിലെ സുബ്രഹ്മണ്യ എന്ന സ്ഥലത്തേക്ക് ഒരു യാത്ര പോയിരുന്നു. യാത്രയുടെ ചിത്രങ്ങൾ ഇയാൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പ്രദേശവാസിയായ ഗംഗാധർ ഭരതിന്റെ യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇയാളുടെ ഭാര്യയെ അറിയിച്ചു. ഇതറിഞ്ഞ ഭരത് ഗോപാലിന് ഗംഗാധറിനോടുണ്ടായ പകയാണ് കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. ഗംഗാധറിനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് അയാൾ തീരുമാനിക്കുകയായിരുന്നെന്നാണ് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ വസന്ത് കുമാർ പറഞ്ഞത്. ഗംഗാധറിനെ പറഞ്ഞു പറ്റിച്ച് കാറിൽ കയറ്റി പ്രതിയായ ഭരത് ഗോപാലും സംഘവും ജാനിവാര ഗ്രാമത്തിലെത്തിച്ചു. അവിടെ വെച്ച് ഗംഗാധറിനെ കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകം നടക്കുന്ന സമയത്ത് ഗ്രാമത്തിലുള്ള രണ്ടുപേർ സംഭവ സ്ഥലത്തെത്തി. ഇതോടെ പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. ബൈക്കിലെത്തിയവർ ഗംഗാധറിനെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അയാൾ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ തന്നെ പോലീസ് എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്തു. പ്രതികൾ ജാമ്യത്തിലിറങ്ങിയപ്പോൾ മുപ്പത്തിയേഴ് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്ത് ഗംഗാധറിന്റെ കുടുംബത്തെ അവരുടെ കൂടെ നിർത്തി. ഗംഗാധറിന്റെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ കൂറുമാറി. ഇതോടെയാണ് ശിക്ഷ വെറും ആറു വർഷമായി കുറഞ്ഞത്. എന്നാൽ പണം നൽകിയതിൽ മതിയായ തെളിവുകൾ ലഭിച്ചില്ലെന്നാണ് പോലീസ് പറയുന്നത്. കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തെ സ്വാധീനിച്ച പ്രതികളെ കോടതി താക്കീത് ചെയ്തു. പ്രതികൾ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തെ സ്വാധീനിക്കാൻ ശ്രമിച്ചതായും ഇത് നീതിന്യായ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമാണെന്നും ജസ്റ്റിസ് ജഗദീഷ് വിമർശിച്ചു. ഒരാളുടെ ജീവൻ എടുത്തതിനു ശേഷം നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പണവും സ്വാധീനവും ഉപയോഗിച്ച് ശ്രമം നടത്തുമ്പോൾ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ച് എന്ത് പറയാനാണ്? നീതിന്യായ വ്യവസ്ഥയെ ദുർബലപ്പെടുത്തുന്ന ഇത്തരം ശ്രമങ്ങൾ അനുവദിച്ചു തരാൻ സാധിക്കില്ല. കോടതിയുടെയും പോലീസിന്റെയും വിശ്വാസ്യത ചോദ്യം ചെയ്യുന്നതിലേക്കാണ് ഇത്തരം നടപടികൾ നയിക്കുക എന്ന് വിധി പ്രസ്താവിച്ചുകൊണ്ട് കോടതി വ്യക്തമാക്കിയിരുന്നു.